ഓം Sree Padmanabham Namami.
വനദേവതമാരെ നിങ്ങളുമുണ്ടോ കണ്ടു വനജേക്ഷണയായ സീതയെ സത്യം ചൊൽവിൻ. മൃഗസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു മൃഗലോചനയായ ജനകപുത്രി തന്നെ. പക്ഷിസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു പക്ഷ്മളാക്ഷിയെ മമ ചൊല്ലുവിൻ പരമാർത്ഥം. വൃക്ഷവൃന്ദമേ പറഞ്ഞിടുവിൻ പരമാർത്ഥം. പുഷ്കരാക്ഷിയെ നിങ്ങളെങ്ങാനമുണ്ടോ കണ്ടു വൃക്ഷവൃന്ദമേ പറഞ്ഞിടുവിൻ പരമാർത്ഥം. പുഷ്കരാക്ഷിയെ നിങ്ങളെങ്ങാനമുണ്ടോ കണ്ടു.
ലക്ഷ്മണ, അങ്ങോട്ട് നോക്കൂ. അതൊരു രാക്ഷസനാണെന്ന് തോന്നുന്നു. കഴുകന്റെ വേഷം ധരിച്ച രാക്ഷസൻ. അവൻ സീതയെ കൊന്നു തിന്നിട്ട് ഇളവയിൽ കൊണ്ട് വിശ്രമിക്കുകയാവും. വാ.
അരുത് ശ്രീരാമചന്ദ്ര പ്രഭു, രാക്ഷസരാജനായ രാവണൻ എന്നെ മുക്കാലും കൊന്നുകഴിഞ്ഞു. ഇനി അവിടുന്നായിട്ട് എന്നെ നിഗ്രഹിക്കേണ്ടതില്ല. പ്രഭു, അങ്ങുള്ളുണർന്ന് തിരയുന്ന സീതയെയും എന്റെ പ്രാണനെയും ലങ്കാധിപനായ രാവണൻ കട്ടുകൊണ്ടുപോയി. സീതയെ കൊണ്ടുപോകുന്ന രാവണനെ തടയാൻ ശ്രമിച്ചതാണ് ഞാൻ.
പക്ഷേ ചന്ദ്രഹാസമുയർത്തി രാവണൻ എന്നെ വെട്ടിവീഴ്ത്തി. ശ്രീരാമചന്ദ്ര, ഞാൻ മരിക്കാറായിരിക്കുന്നു.
ലക്ഷ്മണ, ആദ്യം രാജ്യം നഷ്ടപ്പെട്ട് വനത്തിൽ പാർപ്പ് തുടങ്ങി. ഇതാ ഇപ്പോൾ സീതയും പോയി. നിർഭാഗ്യവാനാണ് ഞാൻ. ഞാൻ സമുദ്രത്തിൽ കാലുവച്ചാൽ സമുദ്രം പോലും വറ്റി വരളും.
ജ്യേഷ്ഠ, ശാന്തനാകൂ, സമാധാനത്തോടെ ഇരിക്കൂ.
എങ്ങനെ സമാധാനിക്കും അനുജ? ജീവന്റെ പകുതിയാണ് അപഹരിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷിശ്രേഷ്ഠ, അങ്ങ് പറയൂ, സീതയെ അപഹരിച്ച ആ രാക്ഷസന്റെ രൂപമെങ്ങനെ? അവൻ ധൈര്യവാനാണോ? അവന്റെ കൈപ്പടയിൽ കടന്ന് എന്റെ സീത പിടയുന്നുണ്ടായിരുന്നോ? എന്തായിരുന്നു അവന്റെ ഭാവം? പറയൂ, എല്ലാം പറയൂ.
പ്രഭു ശ്രീരാമചന്ദ്ര, ഞാൻ അവന്റെ നേർക്കടുക്കുമ്പോ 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 അടുക്കുമ്പോ
പറയൂ പക്ഷിശ്രേഷ്ഠ, പറയൂ, എന്താ ഉണ്ടായത്? അനുജ, സീതയെക്കുറിച്ചും സീതയെ അപഹരിച്ച രാവണനെക്കുറിച്ചും എന്തെങ്കിലും പറയാൻ കഴിയുന്ന ഏക സാക്ഷിയാണ് ഇതാ മരിച്ചു കിടക്കുന്നത്. ഇനി നമ്മൾ ആരോട് ചോദിക്കും?
ജ്യേഷ്ഠ, നിരാശനാകാതിരിക്കൂ. നമുക്ക് മുന്നോട്ട് പോകാം. രാവണനെക്കുറിച്ച് വിവരം തരാൻ കഴിവുള്ള ആരെയെങ്കിലും നമുക്ക് കണ്ടെത്താനാകും.
അതേ ലക്ഷ്മണ, മുന്നോട്ട് തന്നെ പോകാം. പക്ഷേ അതിനു മുമ്പ് നമ്മുടെ പിതാവിൻ്റെ കൂടെ സുഹൃത്തായ ഈ പക്ഷിശ്രേഷ്ഠന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തണം.
ശരി ജ്യേഷ്ഠ.
ആ! വീരയോദ്ധാക്കളുടെ എല്ലാ ലക്ഷണവും തികഞ്ഞ നിങ്ങൾ ആരാണ്? വലിയ വാളും ഘോരമായ വില്ലുമൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഇന്നെനിക്ക് ഭക്ഷണമാണ്. ഏതായാലും മരണമടുത്തു. എന്തായാലും അതിനു മുമ്പ് നിങ്ങൾ നിങ്ങളുടെ വിവരങ്ങൾ പറയൂ, കേൾക്കട്ടെ. ഈ വനത്തിൽ നിങ്ങൾക്കെന്താ കാര്യം?
ലക്ഷ്മണ, വിഷമത്തിലും വലിയ വിഷമമാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്?
നോക്കാം, ഈ രാക്ഷസനെ എന്ത് ചെയ്യാനാകുമെന്ന് നോക്കാം.
മനുഷ്യപ്പുഴുക്കളെ, എന്താണ് നിങ്ങൾ പറയുന്നത്? എന്റെ ഭക്ഷണത്തിനു വേണ്ടിയാണ് വിധി പോലെ നിങ്ങളിവിടെ എത്തപ്പെട്ടത്. ഇനി വൈകിക്കുന്നില്ല. എനിക്കാണെങ്കിൽ നല്ല വിശപ്പും. ആ ആ ആ!
ജ്യേഷ്ഠ, നമ്മളെ രണ്ടുപേരെയും ഈ രാക്ഷസൻ ഭക്ഷിക്കാനിടയുണ്ട്. അതിനു മുമ്പ് ഇവന്റെ കൈകൾ വാളെടുത്ത് വെട്ടുക.
അങ്ങനെ തന്നെ.
ഏ, കൈകൾ വെട്ടിമാറ്റിയോ? ആരാണ് നിങ്ങൾ? പറയൂ, ആരാ?
ഹേ രാക്ഷസ, മഹാരാജൻ ദശരഥന്റെ പുത്രന്മാരാണ് ഞങ്ങൾ, രാമനും ലക്ഷ്മണനും. ആരാണ് നീ? എന്തുകൊണ്ടിങ്ങനെ കബന്ധാകൃതിയിലായി?
മനുഷ്യശ്രേഷ്ഠന്മാരെ, നിങ്ങൾക്ക് നമോവാകം. എന്റെ കൈകൾ മുറിക്കുവാൻ നിങ്ങൾ സന്നദ്ധരായത് എന്റെ വരലബ്ധി കൊണ്ടാണ്. എല്ലാം ഞാൻ പറയാം. ഭീകരരൂപം ധരിച്ച് മുനിമാരെ ഭയപ്പെടുത്തുന്നത് എന്റെ പതിവായിരുന്നു. ആ വിധത്തിൽ എന്റെ രൂപം കണ്ട് ഭയന്ന ഒരു മുനി ഇനി നീ എന്നെന്നും ഈ രൂപത്തിൽ തന്നെ ഇരിക്കട്ടെ എന്ന് ശപിച്ചു. അങ്ങനെ ഞാൻ ഭീകരരൂപിയായി. പിന്നീടൊരവസരത്തിൽ ഞാൻ ഇന്ദ്രനെ പോരിന് വിളിച്ചു. കോപിഷ്ഠനായ ഇന്ദ്രൻ എന്റെ നേർക്ക് വജ്രായുധമയച്ചു. ആ വജ്രായുധപാദം കൊണ്ട് എന്റെ തലയും കാലും എന്റെ ഉടലിൽ ലയിച്ചു. പിന്നീട് ഞാൻ അപേക്ഷിച്ചപ്പോൾ ഈ വായ ശരീരത്തിൽ വെച്ച് തന്നു.
നിനക്കിതിൽ നിന്ന് മോചനമില്ലേ? പൂർവ്വരൂപം മടക്കി കിട്ടില്ലേ?
അതേ പ്രഭോ, അത് ലഭിക്കുമെന്നും ശാപമോചിതനാകുമെന്നും വിധിയുണ്ട്. എന്നാണോ ദശരഥരാമൻ എന്റെ കൈകൾ മുറിക്കുന്നത്, അന്ന് എന്റെ ശരീരം ഇവിടെ കത്തിക്കണം. ആ ചിതയിൽ നിന്നും എന്റെ പൂർവ്വരൂപം ഉയർന്നു വരുമെന്നാണ് എന്റെ ശാപമോചനം.
അപ്പോൾ നിന്റെ ശാപമോചനത്തിനുള്ള സമയമായി അല്ലേ?
അതെ ശ്രീരാമചന്ദ്രപ്രഭു, നിങ്ങൾ ഇരുവരും ചേർന്ന് ഇനി എന്നെ ചിത കൂട്ടി ദഹിപ്പിക്കണം.
അത് ചെയ്യാം. അതിനു മുമ്പ് മറ്റൊന്ന് പറയട്ടെ. ഞാൻ എന്റെ ധർമ്മപത്നി സീതയെ തിരക്കി നടക്കുകയാണ്. അവളെ രാവണൻ അപഹരിച്ചുകൊണ്ട് പോയെന്ന് ഞങ്ങൾക്കറിയുവാൻ സാധിച്ചു. പക്ഷേ രാവണൻ എങ്ങോട്ടാണ് പോയതെന്ന് ഞങ്ങൾക്കറിയുവാൻ സാധിച്ചിട്ടില്ല. നിനക്ക് ഞങ്ങളെ സഹായിക്കാൻ സാധിച്ചേക്കും.
പ്രഭോ, ഈ അവസ്ഥയിൽ എനിക്കതിന് സാധിക്കില്ല. പക്ഷേ അങ്ങെന്റെ ശരീരം ദഹിപ്പിച്ചു കഴിഞ്ഞാൽ എനിക്കെന്റെ പൂർവ്വരൂപവും വിശിഷ്ട സിദ്ധികളും തിരികെ ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് സീതാന്വേഷണത്തിനുതകുന്ന വഴി പറഞ്ഞു തരാൻ എനിക്ക് കഴിയും.
അങ്ങനെയാവട്ടെ. കുമാര ലക്ഷ്മണ,
പറയൂ ജ്യേഷ്ഠ.
കബന്ധനെ ദഹിപ്പിക്കാനുള്ള ചിത കൂട്ടൂ.
ശരി ജ്യേഷ്ഠ.
രഘുകുലോത്തമനായ രാമ, സീതാലബ്ധിക്കുള്ള ഉപായം ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം.
പറയുക.
സുഗ്രീവൻ എന്നൊരു വാനരശ്രേഷ്ഠനുണ്ട്. കിഷ്കിന്ധയിലെ രാജാവായ ബാലിയുടെ അനുജനാണ് അദ്ദേഹം. സൂര്യപുത്രനായ സുഗ്രീവൻ ബാലിയോട് പിണങ്ങി തെക്ക് പമ്പാനദീ തീരത്തുള്ള ഋഷ്യമൂകാചലത്തിൽ വസിക്കുന്നുണ്ട്. സുഗ്രീവന് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. നിങ്ങൾ സുഗ്രീവനെ സഹായിച്ചാൽ സീതാന്വേഷണത്തിന് നിങ്ങൾക്ക് സുഗ്രീവന്റെ സഹായം ലഭിക്കും. പോകൂ, ഋഷ്യമൂകാചലത്തിൽ ചെന്ന് സുഗ്രീവനുമായി സഖ്യം ചെയ്യൂ. ഋഷ്യമൂകാചലത്തിലെത്തുന്നതിന് മുമ്പ് വഴിമധ്യേ ശബരിയാശ്രമമുണ്ട്. അവിടെ ശബരി എന്ന താപസി വസിക്കുന്നുണ്ട്. മാതംഗമുനിയുടെ ശിഷ്യയായ അവർ അങ്ങയുടെ ദർശനത്തിനു വേണ്ടി അനേക കാലമായി തപസ്സനുഷ്ഠിക്കുകയാണ്. അവർക്ക് ദർശനം നൽകുന്നതും ഉചിതമായിരിക്കും. രഘുരാമ, അങ്ങേക്ക് വിജയം ഭവിക്കട്ടെ. എത്രയും വേഗം സീതാദേവിയോടൊപ്പം ചേരാൻ ഇടവരട്ടെ.
ലക്ഷ്മണ, കബന്ധന്റെ ഉപദേശം നമുക്ക് സ്വീകരിക്കാം. പടിഞ്ഞാറ് ഭാഗത്തേക്ക് നമുക്ക് നടക്കാം. അവിടെയാണ് പമ്പാ നദി.
ശരി ജ്യേഷ്ഠ.
വരൂ. കുമാര, ദേ അങ്ങോട്ട് നോക്കൂ. ആ മരച്ചുവട്ടിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന വൃദ്ധ താപസ്വിയെ നീ കാണുന്നില്ലേ?
അതെ ജ്യേഷ്ഠ, ഞാൻ കാണുന്നുണ്ട്.
അതുതന്നെയായിരിക്കണം മാതംഗ മുനിയുടെ ശിഷ്യയായ ശബരി. വരൂ, നമുക്കങ്ങോട്ട് പോകാം.
ഭഗവാനെ, എന്റെ ഭഗവാനെ, ഒടുവിൽ അങ്ങ് വന്നു ചേർന്നല്ലോ എന്റെ ഭഗവാനെ. ശ്രീരാമചന്ദ്രപ്രഭോ, ഇത് മാതംഗമുനിയുടെ ആശ്രമപ്രാന്തമാണ്. അദ്ദേഹത്തെ ശുശ്രൂഷിച്ചുകൊണ്ട് ഞാൻ എത്രയോ കാലമായി ഇവിടെ താമസിക്കുന്നു. കാലപ്രയാണത്തിൽ ഗുരു ഈ ലോകം വിട്ട് ബ്രഹ്മലോകത്തിലേക്ക് പോയി. അന്യലോകത്തിലേക്ക് പോകും മുമ്പ് അദ്ദേഹം എന്നോട് ഏകാഗ്ര മനസ്സോടെ ഇവിടെ തന്നെ താമസിക്കാൻ ഉപദേശിച്ചു. അച്യുതനായ ഭഗവാൻ നാരായണൻ രാക്ഷസ നിഗ്രഹത്തിനും ഋഷികുല രക്ഷണത്തിനുമായി അവതരിച്ചിട്ടുണ്ടെന്നും ആ കർമാനുഷ്ഠാനത്തിന്റെ ഭാഗമായി ഇവിടെ വന്നെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു.
അങ്ങനെ വന്നെത്തുന്ന വേളയിൽ ഭഗവാനെ ദർശിച്ചുകൊണ്ട് ഈ ശരീരം അഗ്നിയിൽ സമർപ്പിച്ച് അവിടുത്തോട് വിലയം പ്രാപിക്കാനും എൻ്റെ ഗുരു ഉപദേശിച്ചു. അല്ലയോ രഘുരാമ, അന്നു മുതൽ അങ്ങേ ധ്യാനിച്ച് ഈ വരവും കാത്തു കഴിയുകയായിരുന്നു ഞാൻ.
നന്നായി. ഒടുവിൽ ഭവതിയുടെ ആഗ്രഹം സഫലമായല്ലോ.
അതേ പ്രഭു, ഹീനജാതിയിൽപ്പെട്ട ഒരു മൂഢസ്ത്രീയായിരുന്നിട്ടും എനിക്ക് അവിടുത്തെ ദർശനം ലഭിച്ചല്ലോ.
ഭവതി ഒന്നറിയുക, ജാതി എന്നതിന് ഒരർത്ഥവുമില്ല. ജാതി വ്യത്യാസങ്ങൾ എന്നെ ഭജിക്കുന്നതിനോ എൻ്റെ ദർശനം ലഭിക്കുന്നതിനോ ഒരു മാനദണ്ഡവുമല്ല. അതിൻ്റെ അടിസ്ഥാനം എന്നോടുള്ള ഭക്തി മാത്രമാണ്.
ക്ഷമിച്ചാലും ദേവ, അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോയതാണ്.
ഞാൻ എൻ്റെ ഭക്തിമാർഗത്തെപ്പറ്റി ഭവതിയോട് പറയാം. അതിലൊന്നാമത്തേത് സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗമാണ്. രണ്ടാമത്തേത് എൻ്റെ ജന്മത്തെയും കർമ്മത്തെയും പറ്റിയുള്ള കഥകൾ ശ്രവിക്കുകയും കീർത്തിക്കുകയുമാണ്.
ഭഗവാനെ.
എൻ്റെ ഗുണാനുകഥനമാണ് മൂന്നാമത്തെ മാർഗം. നാലാമത്തേത് എൻ്റെ വിശിഷ്ട വാക്യങ്ങളുടെ വ്യാഖ്യാനമാണ്. പിന്നെ ഗുരുഭക്തി, അതാണ് അഞ്ചാമത്തെ മാർഗം. യമനിയമാദികൾ പാലിക്കുന്ന പവിത്രമായ സ്വഭാവമാണ് ആറാമത്തെ മാർഗം. എൻ്റെ പൂജകളോടും മന്ത്രങ്ങളോടും പ്രതിപത്തി പുലർത്തുന്നതാണ് ഏഴാമത്തെ മാർഗം. എല്ലാ ജീവികളിലും എൻ്റെ സാന്നിധ്യം മാനിക്കുന്നത് എട്ടാമത്തെ മാർഗം. എൻ്റെ തത്വവിചാരമാണ് ഒമ്പതാമത്തെ മാർഗം.
പ്രഭു, അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും അങ്ങു പറഞ്ഞ് ഈ ഒൻപത് മാർഗങ്ങളിലൂടെയും ഞാൻ അങ്ങേ ഉപാസിക്കുകയായിരുന്നല്ലോ.
അതെ, അതെനിക്കറിയാം. അതുകൊണ്ടാണ് ഭവതിക്ക് എന്നെ കാണാൻ യോഗം സിദ്ധിച്ചത്. അതുവഴി നിനക്ക് മുക്തിയും ലഭിക്കും.
എന്റെ ജന്മം സഫലമായി ദേവാ. ഇനി ഞാൻ അങ്ങേക്ക് ഒരു മാർഗം പറഞ്ഞു തരാം. അങ്ങ് സീതയെ തേടി നടക്കുകയാണല്ലോ. രാവണൻ സീതയെ അപഹരിച്ച് സമുദ്രമധ്യത്തുള്ള ലങ്കാനഗരിയിൽ പാർപ്പിച്ചിരിക്കുകയാണ്.
ആരാധനാലയത്തിലേക്ക് കടക്കാൻ നിരവധി വാതിലുകളുള്ളതുപോലെയാണ് ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള മാർഗങ്ങൾ. ഏതു വാതിലും ശ്രീകോവിലിൽ എത്തിക്കുന്നത് പോലെ ഏതു മാർഗവും ഈശ്വര സാക്ഷാത്കാരം നേടിത്തരും.